സന്തോഷമുണ്ടോ എന്റെ അപ്പുക്കുട്ട കാരണം അല്ലേ അപ്പുക്കുട്ട?
എടാ, നാളെ വഴക്കുണ്ടാകുമ്പോ ഇതൊക്കെ മറന്നു പോകില്ല.
ഓ, അപ്പൊ നമുക്ക് ബോക്സ് എല്ലാം കാണിച്ചു തരാലോ എല്ലാവർക്കും. ദേ, ഒരു പെട്ടി ഫുള്ള് എന്റെ ഫുഡ് ഐറ്റംസ് ട്ടോ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. Good morning, welcome to my YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ. എല്ലാവരും സുഖാണോ? എല്ലാവർക്കും എന്തൊക്കെ വിശേഷം? ചുന്ദരി, good morning, say good morning.
Good morning.
Hey, പുനിസക്ക് ഇങ്ങ ഡ്രസ്സ് കാണിച്ചു കൊടുക്കാം. ഇങ്ങ വന്നെ. വാവ്, ഇന്ന് പുനിസക്ക് സ്കൂളിൽ എന്താ ഉണ്ട്?
Christmas.
Christmas celebration.
Christmas celebration.
അപ്പച്ചക്ക് കാണിച്ചു കൊടുത്തിട്ട് വച്ചല്ലേ. അപ്പച്ചക്ക് കാണിച്ചു വാ. ഇന്ന് സ്കൂളിലെ christmas ഉണ്ട്. അപ്പച്ചാ പറ. ആ.
ഈ ഡ്രസ് ഇട്ടിട്ട് അവിടെ പോന്നെ?
ഈ തണുപ്പുണ്ട് അപ്പച്ചക്ക്. ചേച്ചി വന്നു അപ്പച്ച. ചേച്ചി വന്നു ഇന്നലെ. ഞാൻ എന്റെ ചേച്ചിക്ക് രണ്ട് പിള്ളേര്. ആ, കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടോ. അപ്പൊ ഇത് രാവിലെ എണീച്ചിട്ട് നമുക്ക് രാവിലെ വീട്ടിലെ പണിയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ ചേച്ചി പിള്ളേര് എണീച്ചിട്ടുണ്ടോ? ചേച്ചി എണീച്ചിട്ടുണ്ടോ? ജേവി എണീച്ചിട്ടുണ്ടോ? പക്ഷേ മെരിന എണീച്ചിട്ടില്ല, ഉറങ്ങി. പിന്നെ ഇന്നലെ രാത്രി ഞാനും ചേച്ചി കുറേ നേരം വർത്തമാനം പറഞ്ഞിട്ട് പിന്നെ രാവിലെ രാവിലെ ഉറങ്ങി. അപ്പൊ തന്നെ എന്റെ അപ്പുക്കുട്ടൊക്കെ ഷിഫ്റ്റ് ആയിട്ടുണ്ട് ഈ പുറത്തല്ലേ അപ്പുക്കുട്ട? Good morning. Good morning. അപ്പൊ ഒന്നും ചെയ്തിട്ടില്ല. Good morning.
Good morning.
कैसा है?
अच्छा है।
अच्छा है। हाँ, अभी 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 उठा है?
अभी अभी उठा है।
रात को नहीं सोया?
सोया, 1-2 बजे सोया।
1 बजे नहीं, 2-3 बजे सोया।
3 बजे सोया था, अभी अभी उठा है।
ഞാനൊക്കെ ഉറക്കം വരുന്നില്ല, ഉറക്കം വരുന്നില്ല, ഉറക്കം വന്നില്ല, ഉറക്കം വന്നില്ല. അമ്മ, good morning.
Good morning.
Good morning.
കൊച്ചു പോയില്ലല്ലോ?
കൊച്ചു പോയി.
ആ, ചോറിപ്പ തരാട്ടോ.
ആ, ശരി. Good morning. Hi. Good morning. Javier, good morning. Say good morning.
Good morning. Say good morning.
ചേട്ടാ, ചേട്ടാ.
ചേട്ടാ പറ സുന്ദരി. അതെ, പുനിസ ജേവിയ ചേട്ടാക്ക് പറ, I am going to school, I will come evening, okay പറ.
I'm going to school. I come in the evening.
പുനിസേ, എന്താ? ആ ചേച്ചി ഉറങ്ങണ, എണിപ്പിക്കില്ലേ? ഉറങ്ങട്ടെ, പാവല്ലേ. രാത്രിക്ക് ഉറക്ക വന്നോ അപ്പൊ കുട്ടാക്കെ? ഉറക്ക വന്നോ?
കൂർക്കം വലിച്ചുറങ്ങി.
അതെ.
ഇവന്റെ കൂർക്ക അവിടെ കേട്ട് ഞാൻ.
കണ്ണുറങ്ങുമ്പോ.
നടുവേദന ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, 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 ഇന്നലെ വീണപ്പോ ഞാൻ വിചാരിച്ചത്,
എന്താ ഇതല്ലേ?
ഞാൻ വിചാരിച്ചു ഇന്നത്തെ കാര്യം പോയി.
ഞാൻ കിച്ചണിലുണ്ടായിരുന്നു. ഠക എന്താ പൊട്ടിച്ചോ ഓടി വരുമ്പോ അമ്മ
രണ്ട് പ്രാവശ്യം തട്ടിടി, രണ്ട് പ്രാവശ്യം തട്ടി തട്ടി പോയി. ഒരു പ്രാവശ്യം അല്ല, രണ്ട് പ്രാവശ്യം.
ചിലപ്പോ ഐസ്ക്രീം കഴിച്ചിട്ട് ദേ ഇങ്ങനെ പോയി വരണുണ്ടാവോ. ചേച്ചി എല്ലാരും വരും, ഇങ്ങനെ വരണുണ്ടാവോ.
എല്ലാ ഇവന് എടി, ഇവന് അങ്കമാലിന്ന് വന്ന വഴി എന്റെ രഹസ്യം പറയാൻ വിളിച്ചോണ്ട് പോയില്ലേ?
ആ ബൈരലോടെ നീ ആമാ. ആ.
അപ്പൊ ഞാൻ ഈ ഐസ്ക്രീമും കൊണ്ട് പോയി. അപ്പൊ അത് തിന്നിട്ട് അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ച അമ്മച്ചിക്ക് അറിയാന്ന്, അമ്മയ്ക്ക് അറിയില്ലായിരുന്നു നീ ഇങ്ങോട്ട് വന്നത്.
ഏ അന്ത പറഞ്ഞില്ലേ നിങ്ങള്?
മറന്നുപോയി. അമ്മയുടെ വിചാരം അമ്മയ്ക്ക് എല്ലാവർക്കും അറിയാലോ, അമ്മച്ചിക്ക് അറിയാന്ന് വിചാരിച്ച്.
ആ.
പിന്നെ അതെന്തോ ഓർത്തിട്ട് ഇങ്ങനെ വന്നതാ. പക്ഷെ തട്ടിയിട്ട് തട്ടി തട്ടി അങ്ങ് പോയി, വീണു.
ഓയ്, അപ്പൊ ഇന്ന് ഞാൻ രണ്ട് ട്രോളി ഉണ്ട്, ഫുഡ് ഐറ്റംസ് ഉണ്ട്, unboxing ചെയ്യണം. അവിടെ ഉണ്ടല്ലോ നമുക്ക് വീട്ടിൽ താഴെ ഷോപ്പ് ചേച്ചി ഉണ്ട്, ചേച്ചി പിന്നെ മറ്റേ ചേച്ചിക്ക് ഫ്രണ്ട്സ് ജെനി ആൾസോ എനക്ക് ഇത് അയച്ചിട്ടുണ്ട് പറയാനോ.
ആ,
അപ്പൊ ഇന്ന് പൊട്ടിക്കാൻ, പൊട്ടിച്ചിട്ട് നോക്കാം എന്തൊക്കെ ഉണ്ട്.
ഫുഡ് ചെയ്തിട്ട് പൊട്ടിച്ചേ.
ആ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പറ്റിങ്ക. ഗുഡ് മോർണിംഗ് വന്നേനും പോയി നീ.
പൊട്ടിട്ട് പോയില്ല.
പുനിസക്ക്, ആ പുനിസക്ക് ചോറ് ഇട്ടട്ടെ ഞാൻ. പിന്നെ പുനിസക്ക് ഇന്ന് സ്കൂളിൽ സെലിബ്രേഷൻ ഉണ്ട്. റൗണ്ട് ചെയ്ത് നോക്കട്ടെ. Wow, oh my God, super super super.
It is also green.
Yes. Not വന്നു, ചുന്ദരി കാട്ട് വന്നു. ദേ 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 ആട്ടോ വന്നു. Bye bye. പൊക്ക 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 പൊക്ക. ആ ദേ ചേട്ടൻ റെഡ് ഉണ്ടല്ലോ. Bye bye.
ഇപ്പടെ മൂത്രം ഒഴിച്ചാനാ, അതുകൊണ്ട് ഓടിച്ചാ ഞാൻ. അതുകൊണ്ട് ഞാൻ ഓടിച്ചേ. എന്തിനാ ഓടിക്കണേത്?
മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വേണം പട്ടിയെ നാണം വരില്ലേ പിന്നെ.
പാവം, ഭയങ്കര കടുപ്പായി പോയി.
ഞാൻ ഇപ്പൊ ചേച്ചിയുടെ കാര്യം പറഞ്ഞോളൂ രമോട്.
पराली पराली
ആ
അപ്പൊ ജനാർദ്ദൻ ചോദിച്ചു ആരാ കരോള് വന്നു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് കരോള് ഒരു christmas.
सोना मरिच मरिच हेर त। आम्मा, सानो सानो।
Pepper. ചേച്ചി.
ആ ആ മാങ്ങ മാങ്ങ മാങ്ങ.
എന്റെ ചേച്ചി മൂന്നും ഉണ്ടോ? പേര് സോനി. എന്റെ ചേച്ചി, എന്റെ ചേച്ചി, ചേച്ചിക്ക് മോളു.
ആ
ആ മേരിനെ സംസാരിച്ച പറഞ്ഞു.
ഓ ആ എന്നാ. ആ, പേര് പറഞ്ഞു
രാവിലെ വാക്കിംഗ് പോയാനു, അപ്പൊ സംസാരി.
ഞാൻ സംസാരിച്ചു.
കൊടുക്ക്.
പേര് നെയ്യും.
मेरिना।
ആ, മെയിന.
പിന്നെ
വളയും ചേട്ടാ അല്ലേ?
വേറെ.
വലയും
വളയും ചേട്ടാ.
വലയും ചേട്ടാ.
വേറെ കൃഷി गर्छ त धान रोप्छ नि त यहाँ।
होइन, कराई है, कस्तो फिट।
ഫിറ്റ് പറയണു, ഫിറ്റ് ഫിറ്റ്.
എന്നുവെച്ചാ
വയസ്സായും പണി ചെയ്യുന്നുണ്ടല്ലോ.
ആ വയസ്സായാലും പണി ചെയ്യുന്നുണ്ടെന്ന്.
ഇതൊക്കെ കൃഷി. അപ്പൊ അപ്പൊ ദേ നമുക്ക് ചേച്ചിക്ക് പാടത്തെ നമുക്ക് നെല്ല് കൃഷി എല്ലാം കാണിച്ചു കൊടുക്കാം. ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
अच्छा लगा, अच्छा लगा, इतना अच्छा जगह है, nice place.
Nice place പറയണു.
नाइस प्लेस, अच्छा है।
അപ്പൊ ദേ നമുക്ക് നെല്ല് കൃഷി കാണിച്ചു കൊടുക്കാം.
അത് കണ്ണൊക്കെ എന്താ ഒടിഞ്ഞു.
വേല് വന്നല്ലോ.
मेरो मेरो खिचिदिएको अन्त मलाई पठाइदिएको।
ദേ കണ്ട കണ്ട soikutty നെൽകൃഷി.
സൂപ്പറാ കിട്ടുന്ന जानु.
भुइँमा पनि बसेर खिच्नुपर्छ हौ भुइँमा। तर क्या सफा रहेछ पानी झन्।
അച്ഛേ ഏ തുമ ऐसा डालो है।
भरे पनि बहुत अच्छा, वाटर भी कितना क्लीन है इधर का, अच्छा है।
ആ ഓ
മൂന്ന് പേർക്ക് ഫേസ് ഇതായ പറയുന്നുണ്ട്.
എന്ത് വയസ്സ്?
മാച്ചിങ് ഉണ്ടോ പറയണോ?
മൂന്ന് ഡിഫറെന്റ് ഡിഫറെന്റ്.
ഡിഫറെന്റ്. എന്റെ ചേട്ടക്ക് മാതിരി ഫേസ് കട്ട് ഉണ്ടല്ലേ?
ആർക്ക്?
मलाई चाहिँ आमा जस्तो देख्छ अरे
എന്റെ
ആ ചെറുതായിട്ട്.
हो। म झन् अर्कै छु।
ചേച്ചിക്ക് അമ്മ മാതിരി ഫേസ് കട്ട് ഉണ്ടല്ലേ?
ആ
जेनीलाई आमा देखाइदिएको हिजो अस्ति कि, औ तिमी र आमा सेम रहेछ।
ആ ഭയങ്കര ഇഷ്ടമായ പറയണു.
ആ ഭയങ്കര ഇഷ്ടമായി.
ഇന്നലെ എയർപോർട്ട് റോഡിൽ വന്നല്ലോ, അപ്പൊ നല്ല ക്ലീനും ഉണ്ട് പറയണു.
ആ
അപ്പൊ അവിടെ എയർപോർട്ട് റോഡ് നല്ല ക്ലീൻ അല്ലേ, അപ്പൊ നല്ല ക്ലീനും ഉണ്ടായിരുന്നു.
ആ
അപ്പൊ രാത്രി ഉറങ്ങില്ല. അപ്പൊ ചേച്ചി പറഞ്ഞു ഉറക്കം വന്നില്ലല്ലോ, എപ്പോ രാവിലെ വരും എനക്ക് കാണണം
अब चाहिँ मलाई भोक लाग्यो।
ഓ
പറയണു, ഇതെല്ലാം കാണണം.
है माछा चाहिँ कहाँ रहेछ?
ഭയങ്കര പറഞ്ഞു നല്ല സ്ഥലമുണ്ട് പറയണം.
माछा
ഇന്നലെ ആ, ആ.
നമുക്ക് ഈ അങ്കമാലി ഏരിയ ഉണ്ടല്ലോ, ഈ പുലിയനം ഏരിയ, അങ്കമാലി ഏരിയ പക്ഷെ നല്ല സ്ഥലമുണ്ട്, കൃഷി സ്ഥലമുണ്ടല്ലോ, ഇത് നെല്ലിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആൾക്കാരൊക്കെ ഇഷ്ടപ്പെടും.
काट्छ
നമുക്ക് എന്താ പറയാ, ഗ്രാമം എന്താ പറയാ, ഗ്രാമം വില്ലേജ്
ഗ്രാമം, വില്ലേജ്.
काट्छ
ഇതുണ്ടല്ലോ.
ഓ ഗ്രാമം. എന്റെ ഫോൺ അത് അവിടെ ആര് പറഞ്ഞ?
അപ്പൊ അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ നിങ്ങൾ പറയണ.
ഓ ഓക്കെ.
അപ്പൊ നല്ല രസം. मैले रोपेको त यता ഹാപ്പി ആൾക്കാർ
ആ
मिकी मिकी
കാണുമ്പോ.
ഹലോ.
कुद्नु नसकेको मोटो भएर।
പാവം
ए यहाँ आउँछ।
സുഖാണോ? ആ ലക്ഷ്മി
ലക്ഷ്മിക്കുട്ടി ചേച്ചി ചേച്ചി.
ചേച്ചി ചേച്ചി
ആ ആ ചേച്ചിക്ക് മോള്.
ചേച്ചിക്ക് മോള്
अस्ति
ആ ജോയി ചേച്ചി.
ഇന്നലെ രാത്രി മേക്കുട്ടി സ്കൂളിൽ പോയി. ആ എന്താ ചെയ്യുന്നേ, നടക്കുന്നേ? അപ്പൊ ദേ നമുക്ക് പിള്ളേര് എല്ലാരും ചേച്ചിമാർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ഇതേ ഇഡ്ഡലി, സാമ്പാർ, ചബി നാനി ജെബിയ ഇഡ്ഡലി മിറ്റോ हजुर.
हुन्छ। अच्छा है, टेस्टी है।
മെറിനാക്ക് ഇഡ്ഡലി വേണ്ട, ദോശ മാത്രം മതി അല്ലേ? മിറ്റോ നല്ല लु त पनि खा.
ल
ചേച്ചിക്ക് ഇഡ്ഡലി കഴിക്കും. അപ്പൊ ദേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ ഇതേ ചമ്മന്തിയും ഉണ്ട് കേട്ടോ, പിക്കലും ഉണ്ട്. ബാപ്രേ പിക്കല് ദേ ചേച്ചിയും കഴിക്കുന്നു.
के मिठो, सुपर सुपर मिठो।
മിറ്റോ ആ പിന്നെ ചേച്ചിമാര് കഴിക്കൂട്ടോ. ഞാൻ നാട്ടിൽ പോകുമ്പോ എല്ലാം ഉണ്ടാക്കി കൊടുക്കൂലേ, അപ്പൊ ചേച്ചിമാർക്ക് ചേട്ടന്മാർക്ക് കുഴപ്പമില്ല, കഴിക്കും.
मिठो है दिव्या।
ഇഷ്ട സാമ്പാർ ഇഷ്ടം. ചേട്ടാക്കും ഭയങ്കര സാമ്പാർ ഇഷ്ടം, ചേച്ചിക്കും സാമ്പാർ ഇഷ്ടം, ദോശ ഇഡ്ഡലി ഒക്കെ ഇഷ്ടം. ഈ മെരീനൊക്കെ മാത്രം അത്ര ഇഷ്ടമില്ല, സാമ്പാർ ഇഷ്ടം. അപ്പൊ ഇത് കൊറേ സാധനങ്ങൾ നാട്ടിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് ഫ്രണ്ട് ആൾക്കാർ ചേച്ചി ആൾക്കാരും സെൻഡ് ചെയ്തിട്ടുണ്ടോ, പിന്നെ ചേച്ചിയും കൊണ്ടുവന്നിച്ചോ. അപ്പൊ നമുക്ക് ബോക്സ് എല്ലാം കാണിച്ചു തരാലോ എല്ലാവർക്കും. ദേ ഒരു പെട്ടി ഫുള്ള് എൻ്റെ ഫുഡ് ഐറ്റംസ് ട്ടോ. ഇത് ചായ പൊടിട്ടോ,
ആ കുറേ ഉണ്ടല്ലോ.
ഇത് ബ്ലാക്ക് ടീ, ബ്ലാക്ക് ടീ മാത്രം. ഇത് നമുക്ക് വീട്ടിക്ക് താഴെ ഒരു കട ഉണ്ടല്ലോ, ഷോപ്പ്, ആ ചേച്ചി കർച്ചീഫ്, ഇത് നല്ല കോട്ടൺ കർച്ചീഫ് ഉണ്ട് കേട്ടോ.
ആ ആ ആ
ഞാൻ വിൽക്കട്ടെ,
कस्तो ठुलो छ है यो चाहिँ।
നല്ല നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പൊ thank you ദിനദി. ഇത് ദിനദി അയച്ചിട്ടുണ്ട് എനക്ക്.
अँ, हेर्छ है त्यो चाहिँ।
ദിനദി പുളി പുളി, ഇത് നല്ല എരിവ് പുളിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടുത്ത ഇതെന്താ?
जेनी आन्टी होइन खोर्सानी।
ആ ഇത് മിൽക്കൊക്കെ ഉണ്ടാക്കൂലേ, ഇത് മിൽക്കൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ, വായിലിട്ട് ചവയ്ക്കാൻ വേണ്ടി മുറുക്കാന്ന് പറഞ്ഞായി.
മുറുക്കാനില്ല, ഇത് മിൽക്കൊക്കെ ഉണ്ട്. ഇതൊക്കെയോ?
त्यो नानबडीले त्यो मैले मह ल्याइदिएको ल धुस्काउको बेच्दा।
ഏ ഇത് ഹണി, ഹണി അവിടത്തൊക്കെ നാടൻ ഹണി.
ആ
यो राम्रो खालको नानबडी।
ഇത് ചില്ലി പേസ്റ്റ്, നമുക്ക് അവിടത്തൊക്കെ നാടൻ
ആ
भाउजू भाउजू है।
ഓക്കെ.
മുളക് ചില്ലി പേസ്റ്റ്. അയ്യോ
मैले ल्याइदिएको जुन
ഇത് അപ്പുക്കുട്ടൊക്കെ വേണ്ടി റാബിറ്റ്, വൈറ്റ് റാബിറ്റ് ചേച്ചി കൊണ്ടുവന്നിച്ച്, ചേച്ചി വൈറ്റ് rabbit.
ഓ, ഇത് നല്ല taste. Thank you, thank you.
ഇത് അപ്പുക്കുട്ടൊക്കെ ഭയങ്കര ഇഷ്ടം. ഇത് ചില്ലി പേസ്റ്റ് നമുക്ക് അവിടെ ഇതുണ്ടല്ലോ ചേച്ചി, നമുക്ക് താഴത്തൊക്കെ ചേച്ചി ഉണ്ടല്ലോ,
नानबडी।
ആ
ആ ചേച്ചി സെൻഡ് ചെയ്ത് കാലി ബൗജു. Thank you Kali ബൗജു.
यो मैले किनेको है बहिनीलाई चाहिँ।
അമ്മഞ്ഞേ ഇത് പുന്നിച്ചേക്ക് മെരീന മേടിച്ചു പുന്നിച്ചേക്ക്.
ആ ഓ
ഇത് പുന്നിച്ച് വരുമ്പോ കൊടുക്കാം, ഭയങ്കര
ആ.
हिजो खोज्दै थियो।
സന്തോഷമാവും.
यो रहेछ दोकान नै सप्लाई।
ഇത്
ഉം, ഉം.
മിഠായി.
ആ, അതെ, അഞ്ച് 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 ഇത് ഷോക്ക്.
ഇത് പിന്നെ ഇതെല്ലാം ചോക്ലേറ്റ്, ഇതെല്ലാം ഇത് ചോക്ലേറ്റ് ഉണ്ട്.
नानबडी काली
നമുക്ക് ഇതുണ്ടല്ലോ ഗോതമ്പ മൈദ പിന്നെ പാല് മിക്സ് ചെയ്തിട്ട് ഇത് ഉണ്ടാക്കുക.
पेडा।
ഇത് നമുക്ക് ഡാർജിലിംഗ് കാലിംപോങ് ഭയങ്കര ഫേമസ് ഉണ്ട്. ഇത് എന്താ പറയുക, പേട, പേട ഉണ്ട്, ഒരു പേട. അയ്യോ പോലെ കിഞ്ചോ.
പേടാ.
नानबडी काली।
ആ ഇതും നമുക്ക് ഒരു ചേച്ചി മേടിച്ച് തന്നിട്ടുണ്ടോ കാലി ബൗസ്. Thank you.
ഇത് സെയിം ഇതുണ്ടോ, ഇത് മിഠായി ഉണ്ടോ, ഇത് നമുക്ക് അവിടത്തേക്ക് മാഗി.
भेना भेना
എൻ്റെ അമ്മ, ഇതെന്താണ് ഇത്ര സ്പൈസ് കൊണ്ടാണ്? എന്ത് സ്പൈസ് ഇത്?
मिठो छ।
മിഠായി, മാഗി മാഗി. ഇതും മിഠായി. ദേ ഇത് എല്ലാ നൂഡിൽസും ഉണ്ട് കേട്ടോ, അവിടത്തേക്ക് നൂഡിൽസ് ഉണ്ട്. പിന്നെ ഈ നൂഡിൽസും കൊണ്ടുവന്നിച്ചു.
नुडल्स बबी बबी
ആ എവിടെ ഫുട്ടേസാ ഇത് ലാസ്റ്റ് ടൈം കാണിച്ചല്ലോ നാടൻ നൂഡിൽസ്. അപ്പൊ ഈ പ്രാവശ്യം നമുക്ക് ചേച്ചി റെസിപ്പി ഉണ്ടാക്കി തരാം. അപ്പൊ എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം.
कागज
മുളക് മുളക് ദേ ആ അവിടത്തേക്ക് നാടൻ മുളക്. ഇത് എൻ്റെ ഫ്രണ്ട് ജേനി അയച്ചിട്ടുണ്ട് കേട്ടോ, ജേനി കുട്ടി. Thank you Jeni. ആ മുളക് മുളക്
खोल्नुपर्छ त बहिनी, बेसी भरी टाइट छ कि एउटा फुटेको छैन।
മുളക്, ഇതും നാടൻ മുളകുണ്ട്.
फेभरेट।
പുന്നുസ അവിടെ പോകുമ്പോൾ ചെറുപ്പത്തില് ചേച്ചിക്ക് കട പോവും. പിന്നെ പുന്നുസക്ക് ഇത് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. അപ്പൊ ചേച്ചി അത് മേടിച്ച് കൊണ്ടുപോകാ. പക്ഷെ പുന്നുസക്ക് ഇങ്ങനെ ഫുള്ള് കൊടുക്കുന്ന പാടില്ല. ഇതും ഞാൻ എൻ്റെ ഫ്രണ്ട് ജേനി അയച്ചിട്ടുണ്ട്.
അതെന്താണാവോ?
പക്ഷെ പാവം ലാസ്റ്റ് ടൈം ജേനിക്ക് ചേട്ടാ പോകുമ്പോൾ ഞാൻ ഒന്നും കൊടുത്ത് വിടില്ല, മറന്നു പോയി.
ഏ ചേട്ടാ, ചേട്ടാ കൊണ്ടു.
ഞാൻ എൻ്റെ ചേട്ടാ വരുമ്പോൾ ഞാൻ മറന്നു പോയി.
ആ
അപ്പൊ ഈ പ്രാവശ്യം കൊടുത്തു വിടാം, പാവം.
ഓ, ഇതെന്താ?
ഓ പുന്നുസക്ക് വേണ്ടി അപ്പറേ
ഓ,
ഞാൻ എൻ്റെ കൊച്ചൊക്കെ വേണ്ടി ഞാൻ എൻ്റെ ഫ്രണ്ട് അയച്ചിട്ടുണ്ട്. ആ നല്ല നല്ല രസമുണ്ടല്ലോ. ആ ഓ വാ ദേ ക്ലിപ്പ് എനിക്ക് ആ
ഇതെന്തത്?
तपाईँले बेसी क्लिप लगाउँछ भनेर
അടിപൊളി ഉണ്ട് കേട്ടോ. ആ നല്ലതേ, നല്ല രസം. ഓ നല്ലതേ, പുന്നുസ ഭയങ്കര ഹാപ്പി ആവും. നല്ലത്. ആ നല്ല രസമുണ്ട് കേട്ടോ. ആ നല്ല രസല്ലേ?
मन पर्यो।
ആ അടിപൊളി ഉണ്ട് കേട്ടോ. ഇട്ട് കാണിത്
ഇത് എന്തത്? പെട്ടെന്ന് തന്നെ ഇടണ പാകല്ലേ?
ഇട്ട് നോക്കട്ടെ. കുറച്ച് ദാമിയായി.
खै त त्यहाँ त दामी रहेछ, तँलाई सुहाउँछ।
നല്ല രസമുണ്ട് കേട്ടോ.
आमा,
ഇത് ജേനി അയച്ചിട്ട്, ജേനി ജേനി സൂപ്പർ.
अँ
ഹാ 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 നല്ല രസം, നല്ല കളർ അല്ലേ?
दामी देख्यो।
ഇങ്ങനെ കൊണ്ട് പറ.
അല്ല.
നിന്റെ സെലക്ഷൻ മാത്രം നല്ല ഉണ്ടാവും.
यता हेर त, ब्लू कुर्तामा लगाएर दामी देख्छ, राम्री देख्यो।
मजा राम्रो देख्छ है। अब thank you Jenny, कति राम्रो राम्रो पठाइदिएछौ, कस्तो राम्रो। जोन मेरी कुसन कभर आइച്ചിട്ടുണ്ട് എനക്ക് വേണ്ടി.
ആ ആ
കുസൻ കവർ 4 പീസ് ഉണ്ട് കേട്ടോ, 5 ഉണ്ട് കുസൻ കവർ.
ആ ഓറഞ്ച്, ഓറഞ്ച് ടിക്കറും. ഇതെന്താ സാധനം?
അവിടത്തേക്ക് മിഠായി. പിന്നെ ഇത് നമുക്ക് നാടൻ, ഇത് ഓറഞ്ച് നാടൻ, ഇത് നല്ല ഫ്രഷ് ഉണ്ട് കേട്ടോ. അവിടുത്തെ ഇപ്പോൾ ഡിസംബറിൽ അവിടെ സീസൺ ഉണ്ട് ഓറഞ്ച്. അപ്പോൾ ഇത് നമുക്ക് ആ
അവിടെ ട്രീയിൽ പോരുവോ?
കാണാൻ പറ്റുമോ?
ലാസ്റ്റ് ടൈം പോയപ്പോ ഞാൻ കാണിച്ചു കൊടുത്തല്ലോ ഇത് ജേവിയർക്ക് സ്കൂളിൽ പോകുമ്പോ.
ആ.
കണ്ടോ? കണ്ടില്ലേ? അപ്പൊ ഇത് നാടൻ നമുക്ക് അവിടെ ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തൊക്കെ ഓറഞ്ച് തൊലി കട്ടുണ്ടോ? ഇങ്ങ അവിടത്തൊക്കെ തൊലി കട്ടില്ല. പിന്നെ നല്ല ഇതുണ്ട്.
സോട്ട്.
നമുക്ക് എന്താ പറയുക, കഴിക്കുമ്പോ വെള്ളമുണ്ടല്ലോ, അത് എന്താ പറയുക, അങ്ങനത്തെ ഉണ്ട്.
ആ, കൂടുതൽ.
നല്ല രസമുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഇതെല്ലാം എൻ്റെ വീട്ടിൽ നാട്ടിലെ ഐറ്റംസ് ഉണ്ട്. ഇതും അവര്
ഇനി ഇവിടുന്ന് പോകുമ്പോ ഇതൊരു പാക്കറ്റ് ഫുള്ളാക്കണം, വേറെ പാക്കറ്റ് ഫുള്ളാക്കണം.
ഇല്ല, ഇനി ഈ പ്രാവശ്യം പോകുമ്പോ പിന്നെ എനിക്ക് വേണ്ടി ഇത്ര ആൾക്കാരും എനിക്ക് ഫ്രണ്ട് ചേച്ചിമാര് സെൻഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഞാനും എല്ലാവർക്കും ഗിഫ്റ്റ് ചെറുത ചെറുത ഗിഫ്റ്റ് ആക്കി കൊടുക്കാം. നമുക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ടോ. ചോറ് വെച്ചോ, പിന്നെ ബീട്രൂട്ട് തോരന് വെച്ചോ. ഇത് ചേച്ചി ഉണ്ടാക്കി തോരന്, ചീര തോരന്. പിന്നെ ഉച്ചക്ക് സാമ്പാർ, രാവിലത്തേക്ക് സാമ്പാറുണ്ടോ. പിന്നെ ഇത് നമുക്ക് നാട്ടിക്ക് മുളകൊക്കെ ചമ്മന്തി ഉണ്ടാക്കി, മുളക് പിന്നെ ഇത് എന്താ പറയുക, തക്കാളി ചമ്മന്തി. പിന്നെ ഇങ്ങനെ നമുക്ക് ബ്യൂട്ടി ആവണുണ്ട്, സുന്ദരി ആവണുണ്ട്. ആ two monkeys
Chama is also going to
going to what?
put this pack.
Pack. അടുത്ത നെക്സ്റ്റ് ഞാനും ഇടണം ബ്യൂട്ടി സുന്ദരി. ഇത് ത്യോ പ്രൊഡക്റ്റ് ഞാനല്ലേ ഈ പാക്ക് ഇട്ടിട്ട് നമുക്ക് ഫസ്റ്റ് ഇതെന്താ ബോഡി, ഇത് the body shop ഇത് ഫസ്റ്റ് സ്ക്രബ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ ലുലു മോളിൽ മേടിച്ചായിരുന്നു. ഈ ആയുർവേദിക് ഉണ്ട് കേട്ടോ. ഇത് പാക്ക് കാമ കാമ ആ കാമ കാമ ആയുർവേദിക് പാക്ക് ഉണ്ട്. നല്ല പാക്ക് ഉണ്ട് കേട്ടോ. ഞാൻ 2 പ്രാവശ്യം ഇട്ടാണ് നല്ല. ഇത് നമുക്ക് സാൻഡിൽ ചന്ദൻ ബ്രൈറ്റനിങ് ഫേസ് പാക്ക് ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല ഉണ്ട്. നമുക്ക് റോസ് വാട്ടറും കിട്ടും ഇതിൽ. റോസ് വാട്ടറും പിന്നെ ഇത് റോസ് വാട്ടർ, പിന്നെ ഇതിൽ ഈ പാക്ക് പൗഡറുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് റോസ് വാട്ടർ ഇട്ടിട്ട് പാക്ക് ഉണ്ടാക്കണം. പിന്നെ ഇടണം, സുന്ദരിയാവും. മൂന്ന് പേരിൽ സുന്ദരിയായി. അപ്പോൾ ഇത് വാഷ് ചെയ്തിട്ട് ഞാൻ കാണിച്ചിട്ടോ ഭയങ്കര തിളക്കം ഉണ്ടാവും. അതെ, മൂന്ന് പേര് ഇട്ടിട്ട് സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഞാൻ
यस्तो गर्नुपर्छ हामी मुख हुन्छ नि, अब यस्तो गरेर पहिला यस्तो गरेर ठ्याक्कै गर्दा गर्नु न,
ആ ഓ മെരിയ പറയുമ്പോൾ മൂക്ക് കഴിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ചെയ്യുമ്പോൾ അപ്പോൾ ഫേസ് കാണും, നല്ല ബ്രൈറ്റനിങ് വരും കേട്ടോ.
ठ्याक्कै गर्दा जान्छ नि, ठ्याक्कै गर्दा धोएर आउँछ नि।
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ നമുക്ക് സ്വന്തം വെള്ളപ്പഴം വീട്ടിലും ചെയ്യും. എവിടെയെങ്കിലും പോകണമെന്ന് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാമല്ലോ. ഇത് പെറ്റിന നമുക്ക് സെൽഫ് കെയർ ചെയ്യാം, വീട്ടിലും വെള്ളപ്പഴം ചെയ്യാം.
मिलेको
What you looking?
Fighting.
Bell പാക്ക് ഇട്ട് കഴിഞ്ഞോട്ടോ.
के दामी, के दामी माछा हेर न हौ।
यसलाई त राम्रो देख्छ।
मिठो कलर।
പാക്ക് ഇട്ട് കഴിഞ്ഞ് ഇതേ ഞാൻ കുളിച്ചിട്ട് വന്നു.
अँ, खै त हेर त, सफा देखिरहेछ तेरो स्किन त।
यसको पनि त राम्रो देख्छ। यता हेर्नु मेरो न
अँ, सेम
പാക്ക് ഇട്ടിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ പറയണേ. के गरेको? के भने नानी? अपु थोडा उता साइड में करो। 1 2 3। लु भाइ आइज। सोनी खेल्ता एक त।
ए म त जान्छ तर यो उयो वेटले गर्दा नि उयो हुन्छ होला हौ, कुमिचेको यो भाँचिँदैन।
ढाडो तल न्याच्चै पुग्यो भने त मारे त सोनी त फेरि हस्पिटल पुगिरहेको, हस्पिटल पुगिरहेको। അപ്പോഴത്തേ നമുക്ക് പുന്നുസ വരും, സ്കൂളിൽ വരും. അപ്പോൾ പുന്നുസൊക്കെ നമുക്ക് പഠിക്കാം. ചേച്ചിമാർ ചേട്ടന്മാർ പോയി പറയും. പിന്നെ നമുക്ക് സേവിയർ ഉണ്ടല്ലോ, സേവിയർക്ക് പാവം പുന്നുസ എപ്പോ വരും, പുന്നുസ എപ്പോ വരും, അവള് രാവിലെ തന്നെ വെയിറ്റിംഗ് ഉണ്ടോ. എനക്ക് ചോദിച്ചാ എപ്പോ വരും ചേമ്മ എപ്പോ വരും, ഞാൻ പറയാം 3:30 വരും പറഞ്ഞിട്ട് അവ ഇപ്പൊ വരും.
പോയോ?
ആ പ്രിന്റ് ട്രോളിയും അവിടെ ഉണ്ടോ?
പക്ഷെ പോയി അവര്.
പോയല്ലോ.
ആ പിങ്ക് പോയോ?
ചേട്ടാ പോയി, നാളെ വരും കേട്ടോ.
ശരി, മൂത്രം ഒഴിച്ചിട്ടോ ശരി.
ഇല്ല.
ആഹാ.
ഇല്ല.
തുറക്കണില്ല.
അയ്യോ, ഗിഫ്റ്റ് എവിടെ ഉണ്ടോ? ഗിഫ്റ്റ് ഗിഫ്റ്റ് പുറത്ത് വന്ന ഗിഫ്റ്റ് അയച്ച.
എന്താ?
christmas ഗിഫ്റ്റ് എന്തൊക്കെ കിട്ടി?
ഇത് ഇതെന്താ?
സ്കെച്ച്, പിന്നെ
പേര് വെക്കാന്.
ആ വൈറ്റ്നർ, പിന്നെ വേറെ ബോക്സ്.
ബോ.
എന്താ ബോക്സ്?
ദേ. ഒരു പെൻസില്.
ആ
ഇതിലെന്തമ്മ?
ക്രയൻസ്. അപ്പൊ നമുക്ക് എല്ലാരും ഉച്ചക്ക് ഇന്നലെ രാത്രി വൈകി ഉറങ്ങില്ലോ. അപ്പൊ രാവിലെ ഉറങ്ങില്ല. അവരുടെ ഉച്ചക്ക് ചോറ് കഴിച്ചിട്ട് പിന്നെ 3-4 മണിക്ക് 3 4 ഞാൻ എന്താ സംസാരിക്കുന്നുണ്ടോ അല്ലേ. പിന്നെ ചോറ് ഉണ്ടിട്ട് നന്നായിട്ട് ഉറങ്ങി. പിന്നെ രാത്രി 6:30 7 o'clock എണീച്ചു. വീണ്ടും പിസ്സ ഓർഡർ ചെയ്തോ KFC order ചെയ്തോ കഴിച്ചിട്ട് ഇപ്പൊ എല്ലാരും ഇരിക്കുന്നുണ്ട്. ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടല്ലേ. അപ്പൊ ഇങ്ങനെ ഉണ്ട് പരിപാടി. പിന്നെ എന്താ ചെയ്യുന്നു, എല്ലാരും ഇരിക്കുന്നുണ്ട്, വർത്തമാനം പറയുന്നുണ്ട്. അമ്മ ചേച്ചി വർത്തമാനം പറയുന്നുണ്ട്. പിന്നെ ഞാനൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് എന്റെ അപ്പുക്കുട്ട കാരണം അല്ലേ അപ്പുക്കുട്ട?
ആ, എടാ, നാളെ വഴക്കുണ്ടാകുമ്പോ ഇതൊക്കെ മറന്നു പോയില്ലേ മോൾ?
ഓ അതെ,
ആ, मैं सब लोग उसको for happy I will do for you.
इतना करता है।
नहीं, नेक्स्ट फाइट आए ना, सब फॉरगॉट है।
ऐसा हस्बैंड नहीं मिलेगा।
नहीं नहीं, ओ ओ ओ ओ, കണ്ടാ
പൊങ്ങിപ്പോയി അപ്പു, പൊങ്ങിപ്പോയി.
ए एउटा कमेन्ट पनि आया था, एक कमेन्ट भी आया था,
കണ്ടാ കണ്ടാ കിട്ടിയേ.
हाँ।
एलेक्स जैसा हस्बैंड होना तो के भन्छ,
मेरा दोस्त लोग उधर सब्सक्राइबर है,
हाँ।
ड्रीम वो भाग्य में होना चाहिए, ऐसा वो बोला था।
वो लिंक भेजो बोला था, भेजो।
और मैं भी ऐसे बोलेगा, आपको जैसे हस्बैंड को मैं कहीं नहीं देखा।
हाँ, ए उधर
मैं भी ऐसे बोलती हूँ।
എന്താ പറഞ്ഞേ?
നിന്നെ പോലെ ഒരു കെട്ടിയവൻ ഞാൻ വേറെ കണ്ടിട്ടില്ലെന്ന്.
हमारा उधर ए आंटी भनिदिनु ल
ആ?
ആ
एलेक्सको बोली चाहिँ
ഓ,
ആ
वो उधर
कमेंट में आया था।
ഭാര്യയ്ക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കൂലേ?
അല്ല, ഇതെന്താ പറഞ്ഞ? ഇതെന്താ പറഞ്ഞ?
ആ ഒരു കമന്റ് കണ്ടു കൊച്ച്.
അത് കമന്റ് കണ്ടു പറയുന്നുണ്ട്.
ആ ആ, ഇതെന്താ?
ए भिडियो गर्दैछ होला नि त, भनौँ भनेको त आन्टीलाई, उसलाई भनिदिन्छ।
ഓക്കെ, बोला था।
भन अन्त भन।
ആ ആ
आंटी उधर ना आपका इतना बात होता है, अच्छा अच्छा, वो मेरा भी nepali लोग भी है, इसका सब्सक्राइबर मेरा फ्रेंड है,
थोड़ा साउंड बड़ा करो।
मेरा फ्रेंड है।
ആ
आपको मैं बोल रहा हूँ, ट्रांसलेट कर दी करके एलेक्स को बोल रहा है, ठीक है।
ഓക്കെ.
आपका विषय में भी इतना बात होता है उधर, इतना अच्छा है फैमिली, अच्छा सोनम को अच्छा है, आपका मदर इन लॉ सोनम का इतना अच्छा बोलता है, फिर उसका हस्बैंड भी इतना सपोर्टिंग है, इतना अच्छा है बोल रहा था।
एक्चुअली नहीं नहीं,
എടാ, അവിടുത്തെ ആൾക്കാർ പറയുന്ന്
सब कोई भी है
എന്താ പറഞ്ഞേ?
ആ അമ്മായിമ്മയും നിന്നെ ഹസ്ബൻഡൊക്കെ എത്ര സപ്പോർട്ട് ചെയ്യണം, അവരൊക്കെ വളരെ നല്ലതെന്ന് അവിടുത്തെ ആൾക്കാരൊക്കെ പറയുമെന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടും
आप फैमिली
ആ, ഓ,
സംസാരിക്കുമ്പോ പറയുമെന്ന്. അതാ ചേച്ചി പറഞ്ഞു.
മനസ്സിലായ മോനെ?
മനസ്സിലായി.
सब लोग
ആ.
ഏ, कैमरा ऑफ बाद में मम्मा माँ
कोई एक भी नहीं है।
ഓ no no
ऐसा नहीं, ऐसा मत बोलो,
मैं सच बोला, सच बोला।
ऐसा नहीं है, नहीं है, नहीं है, नहीं है, नहीं, मुझे पता है, होइन कभी कभी होता है, घर में होता
नो, हम दोनों झगड़ा नहीं करता है ना। हाँ, कभी
फाइट, हाँ, फाइट एवरी,
है
मैं फाइट नहीं करता है, उसको पूछो, मैं उधर फाइट नहीं करता है।
ओ एवरी हाउस में फाइट है।
फाइटिंग ऐसा है, बर्तन भी ठंग ठंग नहीं लगने से नहीं चलता ना।
ആ, ഠങ് ഠങ്.
मेरा वो ब्रदर इन लॉ डायरेक्टर है, सब अपना सब सोना, सब सोनाम का
आप डायरेक्टर हो बोल रहा है।
എന്താ പറഞ്ഞു ഡയറക്ടർ?
सेट सेट सब मिलाते भनिदिन्छु म साथीहरूलाई, कस्तो कुरा गर्छ
ഡയറക്ടർ നീയല്ലേ ഓരോന്നും പ്ലാൻ ചെയ്യുന്നേ.
ആ, ഏയ്, ഞാൻ പറയട്ടെ, നമ്മുടെ ഇതില്ലേ,
साँच्चै त यो अहिले।
ഉം.
എന്റെ ചേച്ചി ഉറങ്ങിയിട്ടില്ലാന്ന് നൈറ്റ്.
ആ ചേച്ചിക്കൊക്കെ 3 ദിവസം ഉറങ്ങില്ല. നമുക്ക് എനക്ക് അങ്ങനെ ഉണ്ടല്ലോ, എനക്കും വീട്ടിൽ പോകണമെന്ന്. എനക്ക് ഒരാഴ്ച മുമ്പ് നമുക്ക് ഉറക്കം വരൂലല്ലേ, എവിടെയെങ്കിലും സ്ഥലം പോകുമ്പോ. അപ്പൊ ചേച്ചിക്ക് 3 ദിവസം ഉറക്കം വന്നില്ലേ, ഫുഡ് കഴിച്ചില്ലേ, വിശപ്പില്ല പറയുന്നു. അപ്പൊ സിൽഗുരിയിൽ വന്നല്ലോ, സിൽഗുരി വരുമ്പോ എപ്പോ രാവിലെ ആവും. അപ്പൊ ഞാനും അവിടെ കൊച്ചിയിലെത്തണു അങ്ങനെ വിചാരിച്ചു. അപ്പൊ എത്തി പാവം. പിന്നെ ഇങ്ങ വരുമ്പോ നല്ല രസം.
വെളുപ്പിന് 2 മണിക്ക് എഴുന്നേറ്റു എന്നല്ലേ? വെളുപ്പിന് 2 മണിക്ക് എഴുന്നേറ്റ് നീ കൊച്ചു പറഞ്ഞേ.
അപ്പൊ രാവിലെ ഈ അവിടെ വന്നു എങ്കിൽ വരുമ്പോ സമാധാനമായി കാണുമ്പോ നല്ല സന്തോഷം. എവിടെ ഡ്രീമിലല്ലേ, ഡ്രീമില് വരൂലേ, അങ്ങനത്തെ ഡ്രീം മാതിരിയായി വരുന്നു.
ആ,
അപ്പൊ എനിക്ക് ഇന്നലെ രാത്രി പറഞ്ഞു, ഇപ്പൊ രാവിലെ വരും അല്ലേ, രാവിലെ വരും, എനക്ക് നോക്കണു പുറത്ത് പറഞ്ഞിട്ട്. അപ്പൊ രാവിലെ നടക്കണ പോയില്ല, കാണിച്ചു കൊടുത്ത് നല്ല ഇഷ്ടമായി. ആ പാടത്ത് പോയി ഫോട്ടോ എടുത്തിട്ട് നമുക്ക് എവിടെ പോയി ഫോട്ടോ ഒക്കെ പാടത്ത് പോയി ഫോട്ടോ എടുക്കാൻ.
അത് കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ
ആ നല്ല രസമല്ലേ ഇവർക്ക് കാണുമ്പോ നല്ല രസം, നമുക്കാണോ അത് വലിയ ഇതില്ല, നമ്മൾ ഡെയിലി കാണുന്നുണ്ട്.
അതാണ്.
ഫോട്ടോ എടുത്തിട്ട് അങ്ങനത്തെ ഉണ്ടായിരുന്നു ഇന്നത്തൊക്കെ പരിപാടി. അപ്പൊ ഇന്ന് എവിടെയും പോയില്ല, ഇനി റെസ്റ്റ് ചെയ്ത്. ആരാ?
ദാദാ.
ദാദാ.
ആ ദാദാ nepali പഠിക്കുന്നുണ്ട് ദാദാ. ഇതാരാ? ആരാ ആരാ പറഞ്ഞേ?
ദീദി.
ദീദി.
ഏ ദീദി.
ദീദി, ദാദാ, ദീദി. ഇതാരാ?
ബോഡി.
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 ബോഡിക്ക് താടിയുണ്ട്, ബോഡിക്ക് താടിയോ.
बिर्सेको छैन।
ചെറുപ്പത്തിലെ ചേച്ചി ഞാൻ കൊച്ചൊക്കെ വീട്ടിൽ കൊണ്ടുപോയില്ല അമ്മ പയ്യ സമയത്ത്.
ആ
അപ്പൊ ചേച്ചി പുറത്ത് പോകൂലേ, വെള്ളം പൈപ്പ് ഫിറ്റിച്ച് അമ്മ അപ്പൊ തന്നെ ഈ പെണ്ണ് ചേച്ചിക്കിട്ട് പോവും.
ആ ആ
ആ സമയത്ത് ഈ പെണ്ണ് നടക്കുമോ?
നടക്കും നടക്കും.
ഓ
ഇത് രസമായിരുന്നല്ലേ?
അപ്പൊ ഇങ്ങനത്തെ പരിപാടി. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി. എന്റെ ചേച്ചി വരുമ്പോ എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവർക്കും സന്തോഷമുണ്ട്. എല്ലാരും ചോദിക്കണുണ്ടായിരുന്നു എന്റെ ചേച്ചി.
അപ്പുക്കുട്ടനാണ് ഈ വീഡിയോന്റെ നട്ടല്. ബ്രാൻഡഡാ,
Brand Pushpa brand, Appu brand, Appu brand.
Pushpa brand.
അപ്പൊ എല്ലാവർക്കും bye bye, good night, bye bye അമ്മ, bye bye, bye
Bye bye bye bye.
Bye bye.
bye Punisi, bye, good night.
Bye bye.
No JBR bye.
Bye bye.
Bye, good night.
Bye bye.
क्या बोला, क्या बोला, ऐसे बोला, क्या बोला?
झुकेगा नहीं साला।
अरे ठुलो सरले भन्दैन।
झुकेगा नहीं साला।
हाँ, झुके करे साला करो।
അതെന്താ അങ്ങനെ പറഞ്ഞേ? ഏ,
झुकेगा नहीं सलाम,
झुकेगा नीचे
हाँ करो।
അതെന്താ അതിന്റെ അർത്ഥം?
500 मिला तो झुकेगा
മീനിങ് क्या?
नहीं नहीं, एक ऐसा करो।
साला।
झुकेगा नहीं।
झुकेगा साला 500 5 भन्छ नि।
झुकेगा नहीं सलाम। यार 1000 रुपीस बेची यहाँ झुकेगा।
झुकेगा साला।